മാധ്യമങ്ങൾ തനിക്കെതിരെ വാർത്തകൾ വളച്ചൊടിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറുമായ ആർ ശ്രീലേഖ. സമൂഹ മാധ്യമത്തിലൂടെയാണ് വിമർശനം. വിവരങ്ങളുമായി എം എസ് വീണ ചേരുകയാണ്. വീണ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രീലേഖ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്?
രാഖി, തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി അധികാരത്തിൽ ഏറിയത് മുതൽ തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങളും പലതരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളുമൊക്കെ വ്യാപകമായി തന്നെ പല മാധ്യമങ്ങളിലൂടെയും ചില പാർട്ടി ചാനലുകളിലൂടെയുമൊക്കെ പടച്ചുവിടുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് മേയർ വിഷയത്തിൽ മേയർ വി വി രാജേഷ് അധികാരത്തിലേറ്റതിന് പിന്നാലെ ഈ ഒരു സ്ഥാനത്തേക്ക് കൗൺസിലറും ഒപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ആർ ശ്രീലേഖയും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുകയും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദത്തിലേക്കടക്കം കൊണ്ടെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ നൽകിയിരുന്നു. അത്തരത്തിലുള്ള ശ്രീലേഖ നൽകിയൊരു പ്രതികരണത്തെ, ആർ ശ്രീലേഖ നൽകിയൊരു പ്രതികരണത്തെ വളച്ചൊടിക്കുകയും ആ പ്രതികരണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ആ പ്രതികരണത്തിന്റെ വാസ്തവം എന്താണെന്നും ആ വിഷയത്തിൽ തന്റെ നിലപാട് എന്താണെന്നും വ്യക്തമാക്കിക്കൊണ്ട് ആർ ശ്രീലേഖ തന്നെ രംഗത്തെത്തിയിരുന്നു. മാധ്യമപ്രവർത്തകർക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവും തേടിയിരുന്നു. എന്നാൽ കൃത്യമായിട്ട് നടത്തിയ പ്രതികരണത്തിലെ ചില വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അത്തരത്തിലുള്ള പ്രതികരണങ്ങളിലെ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തുകൊണ്ട് വാർത്താ മാധ്യമങ്ങൾ നൽകുകയും ആ പ്രമുഖ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ പലതരത്തിൽ അത് വിവാദമായി പടരുകയും സോഷ്യൽ മീഡിയയിലടക്കം ഇത് ചർച്ചയാകുന്നതിന് പിന്നാലെയാണ് ഒരു സന്ദേശ കഥയുമായി ഇപ്പോൾ ആർ ശ്രീലേഖ രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന മക്കൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഈ പരീക്ഷയിൽ ഉന്നത വിജയത്തോടുകൂടി ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാവുന്നവർക്ക് പിതാവ് ഒരു പേന സമ്മാനമായി നൽകുമെന്ന് പറയുന്നുണ്ട്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് റിസൾട്ട് വരുന്നു. ഈ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പേന സമ്മാനമായി നൽകുവാനുള്ള സാമ്പത്തിക സ്ഥിതി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂത്ത മകൻ കൂടുതൽ കഴിവുള്ള ആളും പ്രാഗൽഭ്യമുള്ള ആളും ആ ആളിന് ഈ ഒരു പേന സമ്മാനമായി നൽകുന്നു. ഇളയ മകൻ അത് അംഗീകരിക്കുന്നു. സന്തോഷത്തോടു കൂടി ആ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിലാണ് അയൽവാസിയായ കൂർമ്മ ബുദ്ധിയുള്ള കുശുമ്പ് ബുദ്ധിയുള്ള ഒരു വ്യക്തി ഇടപെടുകയും ആ കുട്ടി ഇടപെടുകയും തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രയോഗ പ്രയോഗങ്ങളും സന്ദേശങ്ങളും ഇടപെടലുകളും ഇളയ കുട്ടിയിൽ നടത്തുകയും എന്തിനാണ് ഈ വീട്ടിൽ തുടരുന്നത്, രണ്ട് തനിക്കെന്താണ് പേന നൽകാതിരുന്നത്, ഇളയ കുട്ടിയായ തനിക്കല്ലേ പേന നൽകേണ്ടിയിരുന്നതെന്നുള്ള കഥയാണ് ഇതിൽ ഉള്ളടക്കമായി പറയുന്നത്. ഇത്തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുവിടുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വിമർശനം കൂടിയാണ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു വിഷയത്തിൽ തിരുവനന്തപുരം നഗരസഭയിലെ മേയർ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടടക്കം സ്വീകരിച്ചിരുന്നു. അത് മാധ്യമങ്ങളിലൂടെ കൃത്യമായി അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരത്തിലേറിയൽ അതിയായ സന്തോഷമുണ്ടെന്നും താൻ കൗൺസിലറായ അഞ്ചു വർഷം ശാസ്തമംഗലത്ത് പ്രവർത്തിക്കുമെന്നും അഞ്ചു വർഷം തനിക്ക് ശാസ്തമംഗലത്തെ വികസനമാണ് തൻ്റെ പരമപ്രധാനമായിട്ടുള്ള കാര്യമെന്നും വി വി രാജേഷ് മേയർ സ്ഥാനത്തേക്ക് എത്തിയതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങൾ നേരുന്നുവെന്നും അടക്കം അവർ പ്രതികരിച്ചിരുന്നു. ഒപ്പം തന്നെ തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങളും നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാനത്ത് അധികാരത്തിലേറണമെന്നുള്ള ആഗ്രഹമടക്കം ആ ഒരു മാധ്യമങ്ങളോട് പ്രതികരിക്കവേ കൃത്യമായി തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചില ദ്വയാർത്ഥ പ്രയോഗത്തിൽ വരുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നൽകിയ പ്രതികരണങ്ങളിലെ ചില ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തുകൊണ്ട് വാർത്തകൾ നൽകിയ മാധ്യമ
ശരി വീണ, എന്തായാലും തനിക്കെതിരായ വാർത്തകൾ വളച്ചൊടിക്കുന്നുവെന്നാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറുമായ ആർ ശ്രീലേഖ പറയുന്നത്.